എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. ഏത് ആപ്ലിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്, ആർക്കൊക്കെയാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University P G അഡ്മിഷന്റെ നോട്ടിഫിക്കേഷൻ നേരത്തെ എന്ത് ചെയ്തതാണ്, ഒരു മാസം മുമ്പേ Kannur University വിളിച്ചതാണ്. അതിന്റെ അപേക്ഷ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു. മെയ് മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു. യൂണിവേഴ്സിറ്റി അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി അത് എക്സ്റ്റെൻഡ് ചെയ്ത് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തിയാക്കുകയും അവസാന സെമസ്റ്റർ പരീക്ഷാഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിനായി അപേക്ഷിക്കാം. അതായത് നിങ്ങൾ ആറ് ആറ് സെമസ്റ്ററും കംപ്ലീറ്റ് ആക്കിയിരിക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിലും ബട്ട് നിങ്ങൾക്ക് ആറാം സെമസ്റ്റർ റിസൾട്ട് വരാത്തത് കൊണ്ട് തന്നെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കറ്റ് വന്നു, എം ജി വന്നു, ബട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ റിസൾട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി പറഞ്ഞിങ്ങനെയാണ്, എന്താണ്, അഞ്ച് സെമസ്റ്ററുകളിലും നിങ്ങൾക്ക് സപ്ലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് ആറാം സെമസ്റ്റർ പരീക്ഷാഫലം നിങ്ങൾ കാത്തിരിക്കുന്നൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്കും അപേക്ഷ കൊടുക്കാം. അഡ്മിഷന്റെ അവസാന തീയതിക്കകം, അഡ്മിഷൻ ക്ലോസ് ആകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലവും കൂടി ക്ലിയറാക്കി എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ ഡിഗ്രി എന്ന യോഗ്യത തെളിയിച്ചാൽ മതി. അഡ്മിഷൻ അവസാന ദിവസത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ തെളിയിക്കണം. അപ്പോൾ അഞ്ച് സെമസ്റ്റർ പരീക്ഷയും വിജയകരമായി പൂർത്തിയാക്കിയ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിനായി അപേക്ഷിക്കാം. എന്തായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു വീ കാണുന്നവരെ, my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.